ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞായറാഴ്ചത്തെ ദിവസത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എന്തായാലും കമ്പനിയൊന്നുമില്ലല്ലോ.
അഞ്ച്. ഇവിടെ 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 ക്ലിയർ ഇല്ല. എന്താണ്? എന്തൊക്കെയാണ്?
അങ്ങനെ ചായക്കടിയും ചായ കുടിക്കലും കുളിയും കാര്യങ്ങളൊക്കെ കുളിയും അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഉച്ചക്കൊക്കെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് കറി വെച്ചതിനുള്ള അടയാളങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കറിയൊക്കെ ആയി, പിന്നെ പപ്പടമൊക്കെ പൊരിക്കാൻ നിന്നു.
വാ, ആരാ ഹലോ പറയുന്നു? അമ്മൂനായിക്കൊന്ന് നോക്കിയോ അമ്മൂന?
പപ്പടക്കരിക്കല്ലേ?
എനിക്കിഷ്ടമാണ് കരിഞ്ഞ പപ്പടം, പക്ഷെ നല്ലോണം കരിഞ്ഞൊന്നും ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെ കരിയുന്ന ഇഷ്ടമല്ല.
യാ അമ്പിളി
ഹായ് പറഞ്ഞെടുക്ക്.
നോക്കാം, എൻ്റെ മേലേക്ക് ഇതാവണം നോക്കിക്കോ.
അതാണ് ഫ്ലവർ.
അടുത്തത് എന്തുണ്ടാക്കാൻ പോണ?
ഇത് പറ്റുമോ?
ഫിഷ്.
ഇത് പറ്റുമോ?
കുഴപ്പമില്ല, തിന്നോ.
അമ്മൂനെന്നെ കണ്ട എത്ര വയസ്സ് തോന്നടി?
ഏ
വയസ്സ് എത്ര തോന്നുന്നെ കണ്ട?
നിങ്ങളെ കണ്ടാലോ? ഒരു
ഒരു വയസ്സില്ലേ?
ഒരു ഇരുപത്തിരണ്ട്, ഏ ഒരു പത്തൊമ്പത് അത്രേ തോന്നുള്ളൂ.
ഏ മാറിന്നളാ, ഞാൻ മീനിടും. അതൊക്കെ പത്തൊമ്പതോ?
ഒരു പത്തൊമ്പത്. ആ
ഇന്നലെ എന്നോട് വയസ്സ് ചോദിച്ചിന്നേ കമൻറ്റില്.
ആകെ വേണ്ട മീനിട സ്പ്രേ.
ആരാണ് ഈ സെന്റ് അടിച്ച് തന്നേ? അമ്പിളിയെ സത്യം പറഞ്ഞു അമ്പിളി. അമ്മയെ തീ നല്ലോണം കത്തിയോ?
അങ്ങനെ കറിയും പപ്പടം പൊരിക്കലൊക്കെ അവിടെ കഴിഞ്ഞ്. അപ്പോൾ അമ്മൂനെക്കുട്ടി അമ്പിളി ഒന്ന് വർത്തമാനം പറയാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞാൻ ഉപ്പേരി എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ച് നിന്നപ്പോൾ പിന്നെ രാജേട്ടൻ പറഞ്ഞു കറുത്ത ചാടിക്കണോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചാടിക്കുകയാണെങ്കിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് വൈകുന്നേരത്തിന് എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ രാജേട്ടനത് ഇപ്പോൾ വെക്കാനാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചാടിച്ച് തരും, അല്ലാന്ന് വെച്ചാൽ വൈകുന്നേരത്തിനാണെന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴൊന്നും കയ്യിൽ കിട്ടണ പ്രശ്നമല്ല. അപ്പോൾ ഞാനത് അപ്പം വെക്കാനാണ് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ചാടിച്ചു തന്നു കേട്ടോ. അപ്പോൾ കാറൂത്ത ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയറും കൂട്ടിയിട്ടാട്ടോ.
കേട്ടോ ചെയ്യണത്. കുറച്ച് ടൈം ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോയതാണ്. നല്ലത് മാത്രം എടുത്തിട്ട് ഈ ഒരു സംഭവം ഇതൊന്ന് നല്ലത് നോക്കിയിട്ട് ഇതൊക്കെ ഇടാട്ടോ ചെയ്യണത്. കുറച്ച് ടൈം ഞാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോയതാണ്. നല്ലത് മാത്രം എടുത്തിട്ട്.
അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ച് വെച്ച പപ്പടങ്ങളൊക്കെ ഇതാ ഞാനിങ്ങനെ ആ പാത്രത്തിലേക്കാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ ഇൻട്രോയിൽ എന്താ ആദ്യം ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഇട്ടിട്ടാണല്ലോ, പിന്നെ വീഡിയോസ് വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ വീഡിയോയിൽ സംസാരം സ്റ്റാർട്ടിങ്ങിന് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് പറയുന്നു കേട്ടോ വീഡിയോസിൽ. അതായത് ഞാനങ്ങനെ ഇതുവരെയായിട്ട് ഇൻട്രോ കൊടുത്തിട്ട് പരിചയമല്ല, ഒന്നാമത് ഞാൻ ആദ്യമായിട്ടാണ് ആ രണ്ട് വീഡിയോയിൽ ഇൻട്രോ അങ്ങനെ തുടക്കത്തിൽ അങ്ങനെ കൊടുക്കണം. സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഓവറായി സംസാരം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിത് സംസാരം കുറച്ച് ഇൻട്രോയിൽ ഒരു ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ ഒക്കെ ആക്കാം കേട്ടോ. മറ്റേതൊരു എട്ട് സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കുറക്കാം. അങ്ങനെ ദാ ഞാനിതൊന്ന് ചെറുപയർ കുറച്ച് നല്ലതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ ഞാൻ കറിക്ക് എടുത്തതിൻ്റെ ബാക്കിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. വേറെ പാത്രത്തിൽ അങ്ങനെ അടച്ച് വെക്കലാട്ടോ പതിവ്.
പിന്നെ അതാ വൈകുന്നേരത്തിനുള്ള ചോറൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വൈകുന്നേരം ചോറൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നാല് മണി ചായക്കടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതായത് ഏലക്കായ, ശർക്കര, അങ്ങനത്തെ ഒക്കെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നാല് മണി ചായക്കടി ഉണ്ടാക്കണത് ഒരു അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സംഭവങ്ങളൊക്കെ കയ്യിലുണ്ടോ നോക്കൂട്ടോ. എന്താ ഏലക്കായ, അങ്ങനെ ശർക്കര, അങ്ങനെയൊക്കെ എല്ലതും വേണമെന്നൊന്നുമില്ല. ഞാൻ കിട്ടിയത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്ന ആളാണ്. എനിക്കിങ്ങനെ ഇത് വേണം, ഇന്നത് വേണം, അത്രക്ക് വേണം, ഇത്രക്ക് വേണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞ് നിൽക്കില്ല. എന്താ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് ഉണ്ടാക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ഇങ്ങനെ കലക്കിയിട്ട് അങ്ങനെ മധുരപ്പം ചുടുമല്ലോ, അതിന് ഞാനായിട്ട് പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അതിന് വേറെ പേരുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. എനിക്ക് വെള്ളത്തിന് എപ്പോഴും ഭയങ്കര ദാഹമാണ്. ഞാൻ വെള്ളം ഇങ്ങനെ ആക്കി വെക്കലാണ് കേട്ടോ. കുപ്പിയിൽ ആക്കി വെച്ചിട്ട് അങ്ങനെ കുടിക്കലാണ് പതിവ്. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ദാ അവിടെ ഒരു കയ്യിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ അധികേറും ചോറ് ഇങ്ങനെ ഇപ്പോൾ പണ്ടത്തെ പോലെ ഇങ്ങനെ ഊറ്റി വെക്കുന്നില്ല, അധികേറും വാർക്കലൊക്കെയല്ലേ പതിവ്. എല്ലാവരും അങ്ങനെയൊക്കെയല്ലേ ചെയ്യൽ. അല്ലെങ്കിൽ രാവിലത്തെ ചോറ് വൈകുന്നേരത്തിന് അങ്ങനെ ഒന്നിച്ച് വെക്കലൊക്കെ കേട്ടോ പതിവ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, രണ്ട് നേരം ചോറൊക്കെ വെക്കും കേട്ടോ. എല്ലാവരും ഇപ്പോൾ എന്താ രാവിലെ വെക്കണ ചോറ് വൈകുന്നേരത്തിന് എടുക്കലാണ് പതിവ്. രാവിലെ അങ്ങനെ മൊത്തത്തിലങ്ങനെ വെച്ചിട്ട്, പക്ഷെ ഇവിടെ രണ്ട് നേരം വെക്കണം കേട്ടോ. അല്ല, വൈകുന്നേരത്തിന് ചോറുണ്ടെങ്കിൽ പിന്നെ വെക്കില്ല, രാവിലത്തെ ചോറ് തന്നെ മതി. അങ്ങനെ അതാ ഞാൻ ചോറ് ഊറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ശർക്കരയും പൊടികളൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ലെവലാക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് സംഭവം കേട്ടോ. ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട് ആട്ടപ്പൊടിക്ക്. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, മധുരമൊന്നും അധികം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. ഞാനൊന്നും അങ്ങനെ മധുരം കൂട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാനും അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതായത് ഈ വാഴൻ്റെ തണ്ട് എന്നൊക്കെ പറയും കേട്ടോ, എല്ലാവരുടെ നാട്ടിലും വേറെ പേരൊക്കെയാവും. അപ്പോൾ ഈ വാഴൻ്റെ തണ്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഓയിലിങ്ങനെ പുരട്ടി കൊടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മയൊക്കെ വീട്ടിൽ അമ്മയൊക്കെ ആദ്യം ഇതൊക്കെയാണ് കേട്ടോ എടുത്തിരുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വാഴൻ്റെ തണ്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ കൊത്തി കൊത്തി കൊടുത്താൽ മതി. അപ്പോൾ ദോശ ഇങ്ങനെ പരത്തുമ്പോൾ നമുക്ക് സുഖമാവും കേട്ടോ. അതിൻ്റെ പരത്തുന്ന ഒരു ബ്രഷ് ഉണ്ട്. ഞാനായിട്ട് എൻ്റെ സങ്കല്പത്തിൽ ഞാനത് എൻ്റെ ഒരു കഴിവ് കൊണ്ട് ഞാനത് ആകെപ്പാടെ എന്താ പറയുക, അതാകെ പൊട്ടിപ്പോയി. അതായത് ഞാനെന്തോ ഒരു ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ പാചകത്തിൻ്റെ ഇടയിലത് കനൽക്ക് വീണിട്ട് അങ്ങനെ രണ്ട് കഷ്ണമായി ആ ബ്രഷ്. അപ്പം ബ്രഷില്ല കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ വാഴത്തണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ കുത്തി കുത്തി ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ ബ്രഷിൻ്റെ പകരം ഇത് മതി കേട്ടോ, ഈ വാഴൻ്റെ തണ്ട് മതി. അപ്പം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ അതാ ഇവിടെ അപ്പം ചുട്ടിങ്ങനെ കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല അങ്ങനെയൊന്നും കിട്ടുമെന്ന്. അപ്പോൾ അതാ മധുരമൊക്കെ ഉണ്ട് കേട്ടോ, മധുരമുണ്ട്. പിന്നെ ആ ഏലക്കായൻ്റെ ഒക്കെ ഒരു അടിപൊളി സ്മെല്ലും കൂടി ആയപ്പോൾ സൂപ്പറാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പോൾ ഏലക്കായ കുറവില്ല പോലെ ഇങ്ങനെ തോന്നിയിട്ട് അതിൻ്റെ ഒരു സ്മെല്ല്. പിന്നെ ഞാനേക്ക് കുറച്ചും കൂടി ഏലക്കായ ചേർത്ത് അതിൻ്റെ ഒരു സ്മെല്ല് നല്ല രസമാണല്ലോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ചും കൂടി ഒന്ന് പൊടിച്ചിട്ടിട്ട് ഞാനങ്ങനെ ചേർത്തു കേട്ടോ. അപ്പോൾ അതാ ഞാനതൊക്കെ ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ബബിൾസ് പോലെ ചെറുതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായി കഴുകിയെടുക്കാൻ കേട്ടോ. പിന്നെ ടാങ്കിൽ നിന്നൊക്കെ അതാ വെള്ളം കൊണ്ടുവന്നിട്ട് അങ്ങനെ പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് കഴുകിയെടുക്കുകട്ടോ ചെയ്തത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ സുഖമാണ്. അപ്പോൾ ബക്കറ്റത്തെ വെള്ളം കൊണ്ടിട്ട് അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ സുഖമാണ് കേട്ടോ. അപ്പോൾ രേഷ്മേച്ചിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു അവിടെ സംസാരത്തിന്. അപ്പോൾ രേഷ്മേച്ചിൻ്റെ അമ്മയൊക്കെ ആയിട്ട് ഞാനങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ, സ്റ്റാൻഡുമ്മ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ അതാ ഞാനവിടെ കാറുത്തപ്പേരി കടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാറുത്ത് ചെറുപയറും ഒപ്പം അങ്ങനെ വേവിച്ചെടുത്തിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. വറവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ പാത്രം കഴുകി വന്നിട്ടൊക്കെ റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് ആ ഉപ്പേരി അടുപ്പത്തിട്ട് പോയാൽ പിന്നെ ആ പാത്രം കഴുകി ആ പാത്രം കഴുകലങ്ങോട്ട് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അടുപ്പത്തിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വന്നതാ ഞാൻ ചായ കുടിക്കാൻ നിൽക്കുക കേട്ടോ. കട്ടൻ ചായയും ചായയിൽ മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത് മധുരം ഉണ്ടല്ലോ, ആ അപ്പം മധുരം ഉണ്ടല്ലോ. അപ്പം ഞാൻ പിന്നെ ചായയിൽ മധുരം ഇടാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ദാ പിന്നെ ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ഉപ്പേരിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മേലയിലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.